സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ബി ആർ ഗവായി വിരമിച്ചു. 6 മാസം പദവിയിലിരുന്ന ഗവായി ദളിത് വിഭാഗത്തിൽ നിന്നുള്ള രണ്ടാമത്തെ ചീഫ് ജസ്റ്റിസ് ആയിരുന്നു. അതേസമയം ഒരു കേസിലും കേന്ദ്ര സർക്കാരിൽ നിന്ന് സമ്മർദ്ദം ഉണ്ടായിട്ടില്ലെന്ന് ബി ആർ ഗവായി പ്രതികരിച്ചു.
രാജ്യത്തെ 52-ാമത് ചീഫ് ജസ്റ്റിസ് പദവിയിൽ നിന്നാണ് ബി ആർ ഗവായി വിരമിച്ചത്. 2025 മെയ് 14-നായിരുന്നു ഗവായി ചീഫ് ജസ്റ്റിസായി സത്യപ്രതിജ്ഞ ചെയ്തത്. രാഷ്ട്രപതിയുടെ റഫറൻസ് ഉൾപ്പെടെ നിരവധി കേസുകളിൽ ഗവായിയുടെ ഇടപെടൽ നിർണായകമായിരുന്നു. ഒരു കേസിലും തനിക്ക് സർക്കാരിൽ നിന്ന് സമ്മർദ്ദം ഉണ്ടായിട്ടില്ലെന്ന് ജസ്റ്റിസ് ബി ആർ ഗവായി പ്രതികരിച്ചു. വിരമിക്കലിനു ശേഷം ഔദ്യോഗിക പദവി വഹിക്കില്ലെന്നും അദ്ദേഹം നിലപാട് വ്യക്തമാക്കി. രാഷ്ട്രപതിക്കും ഗവർണർമാർക്കും സമയപരിധി നിശ്ചയിക്കാൻ സുപ്രീം കോടതിക്കാവില്ലെന്നും അദ്ദേഹം പറഞ്ഞു. നിയുക്ത ചീഫ് ജസ്റ്റിസ് സൂര്യകാന്ത് നാളെ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേൽക്കും. രാഷ്ട്രപതി ഭവനിലെ ചടങ്ങിൽ രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുക്കും. 2027 ഫെബ്രുവരി 9 വരെയായിരിക്കും ജസ്റ്റിസ് സൂര്യകാന്തിന്റെ സർവീസ് കാലാവധി. ജമ്മു കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കൽ, പെഗാസസ് സ്പൈസ്വെയർ കേസ് എന്നിവയിലെ സുപ്രധാന ഉത്തരവുകളിലൂടെയും സൂര്യകാന്ത് ശ്രദ്ധ നേടിയിരുന്നു. 2011-ൽ കുരുക്ഷേത്ര സർവകലാശാലയിൽ നിന്ന് നിയമത്തിൽ ബിരുദാനന്തര ബിരുദം നേടിയ സൂര്യകാന്ത് പഞ്ചാബ് ഹരിയാന ഹൈക്കോടതിയിൽ ജസ്റ്റിസായി പ്രവർത്തിച്ചിട്ടുണ്ട്. 2018 ഒക്ടോബർ 5-ന് ഹിമാചൽ പ്രദേശ് ഹൈക്കോടതി ചീഫ് ജസ്റ്റിസായി നിയമിതനായിരുന്നു. Kairali News, ദില്ലി.